Srishti Designs-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ പ്ലാസ്റ്റിക് റോപ്പ് തുന്നലിൽ എങ്ങനെ പ്രയോജനം ചെയ്യാം എന്നാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് റോപ്പ് വെച്ചിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നറിയാവോ? അതായത് നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് പകരം ഈ പ്ലാസ്റ്റിക് റോപ്പ് ഉപയോഗിക്കാവുന്നതാണ് പൈപ്പിങ്ങിന് വേണ്ടിയിട്ട്. പൈപ്പിംഗ് ത്രെഡിനേക്കാളും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ പ്ലാസ്റ്റിക് റോപ്പ് വെച്ചിട്ട് പൈപ്പിങ് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ ട്രിക്കായിട്ട് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 1.5 ഇഞ്ച് വീതിക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നേരെ നമ്മൾ പൈപ്പിംഗ് ത്രെഡ് ആദ്യം വെച്ച്, അതായത് നമ്മുടെ presser foot, single presser foot വെച്ചിട്ട് നമ്മൾ സാധാരണ പൈപ്പിംഗ് ത്രെഡൊക്കെ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പൈപ്പിംഗ് ഫൂട്ടർ യൂസ് ചെയ്ത് ചെയ്യുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അതായത് പൈപ്പിംഗ് ഫൂട്ടർ വെച്ചിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഫിനിഷിങ് കിട്ടും, അല്ലാണ്ടും ചെയ്യാം. രണ്ടായി ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അരികത്തൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക ആദ്യം. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇത് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഇത് ചെയ്ത് നോക്കിയാൽ വ്യത്യാസം അറിയാൻ പറ്റും. അതായത് എത്ര ഫിനിഷിങ്ങിലാണ് നമുക്ക് ആ ഒരു പൈപ്പിങ് കിട്ടുന്നത് എന്ന്. നമ്മളിപ്പോൾ പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് ചെയ്യുന്നതിനേക്കാളും നമുക്ക് വളരെ ഫിനിഷിങ്ങിൽ തന്നെ നമ്മൾ ഈ പ്ലാസ്റ്റിക് റോപ്പ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയും തിന്നായിട്ടുള്ള പ്ലാസ്റ്റിക് റോപ്പാണുള്ളത്. കുറച്ചുകൂടെ കട്ടിയുള്ള പ്ലാസ്റ്റിക് റോപ്പാണെങ്കിലും നല്ല ഫിനിഷിങ് ഉണ്ടാവും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടില്ലേ, അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മളിപ്പം ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് നമുക്ക് ആ ഒരു ഷേപ്പിൽ വെച്ചാൽ തന്നെ നമുക്ക് കറക്റ്റ് ഷേപ്പിന് ഇത് ആയി കിട്ടും കേട്ടോ. അതായത് നമുക്ക് പിന്നെ ആ ഒരു നമ്മൾ പൈപ്പിംഗ് ത്രെഡിനെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വളച്ച് വെച്ചാലൊന്നും അത് ആ ഒരു ഷേപ്പിൽ നിൽക്കത്തില്ല. പക്ഷേ പ്ലാസ്റ്റിക് റോപ്പ് ആകുമ്പം അതേ ഷേപ്പിൽ നമുക്കത് കിട്ടുകയും ചെയ്യും. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാനും സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിക്കാം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നെക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാൻ ഒറ്റ സ്റ്റിച്ച് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാണ്ടിരുന്നത്. ഇതിൻ്റെ മേലെ കൂടെ വെച്ചിട്ട് നമ്മളിതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് നല്ല പൈപ്പിങ് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. നമുക്ക് ചെയ്യാം. കണ്ടില്ലേ, നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അതായത് പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് ചെയ്യുന്നതിനേക്കാളും ഫിനിഷിങ്ങിൽ നമുക്ക് ഈ പ്ലാസ്റ്റിക് റോപ്പ് വെച്ചിട്ട് പൈപ്പിങ് ചെയ്ത് കിട്ടും നല്ല ഫിനിഷിങ്ങിൽ തന്നെ.
ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഫിനിഷിങ്ങിൽ തന്നെ വന്നിട്ടുണ്ട് നമുക്ക് പൈപ്പിങ്. ഇത് നമുക്ക് ഈ ബാക്കിയുള്ള തുണി ഒന്നുകൂടെ പ്രസ് ചെയ്ത് ഇപ്പുറത്തൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. നമുക്ക് ഇപ്പോൾ നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള പ്ലാസ്റ്റിക് റോപ്പ് വെച്ചിട്ടും നമുക്ക് ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ട് പൈപ്പിംഗ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്താലേ ഞങ്ങളിടുന്ന വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിലെത്തുകയുള്ളൂ. Thank you.